Modern History of Kerala. 15-ാം നൂറ്റാണ്ടിൽ യൂറോപ്യന്മാരുടെ വരവോടുകൂടിയാണ് ആധുനിക കേരളത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത്. അതിനു മുന്നേ അറബികളുമായും ചൈനക്കാരുമായും കേരളം വ്യാപാരത്തിലേർപ്പെട്ടിരുന്നു. കേരളത്തിലെ കുരുമുളകിൽ ആകൃഷ്ടരായി കേരള തീരത്ത് വ്യാപാരബന്ധം സ്ഥാപിക്കുക എന്നുള്ളത് യൂറോപ്യന്മാരുടെ ലക്ഷ്യമായിരുന്നു. ആ ലക്ഷ്യത്തിൽ ആദ്യമായി വിജയിച്ചത് വാസ്കോഡഗാമയായിരുന്നു. 1498-ൽ വാസ്കോഡഗാമയുടെ നേതൃത്വത്തിൽ പോർച്ചുഗീസുകാർ കോഴിക്കോടിനടുത്തുള്ള കാപ്പാട് കപ്പലിറങ്ങി. അവർ സാമൂതിരിയെ സമീപിക്കുകയും മലബാറുമായി വ്യാപാരത്തിൽ ഏർപ്പെടാൻ കരാറുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അവരുടെ ചർച്ച വേണ്ട പോലെ ഫലം കണ്ടില്ല. അതിനുശേഷം കേരള തീരത്ത് ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി പോർച്ചുഗീസുകാർ കൊച്ചി രാജാവിനെ സമീപിക്കുകയും അവരുമായി കരാറിൽ ഏർപ്പെടുകയുമുണ്ടായി. അങ്ങനെ 1524-ൽ വാസ്കോഡഗാമ കേരളത്തിലെ പോർച്ചുഗീസ് വൈസ്രോയിയായി നിയമിതനായി. അതിനുശേഷം കണ്ണൂർ, കൊച്ചി തുടങ്ങിയ മേഖലകളിൽ പോർച്ചുഗീസ് കോട്ടകൾ സ്ഥാപിക്കുകയുണ്ടായി. ഈ കാലയളവിൽ പോർച്ചുഗീസുകാർ സാമൂതിരിയുമായി പലതവണ യുദ്ധത്തിൽ ഏർപ്പെട്ടു. ഇവിടെ സാമൂതിരിയെ സഹായിച്ചത് കുഞ്ഞാലി മരക്കാരുടെ കീഴിലുള്ള സൈന്യമായിരുന്നു. 1572-ൽ പോർച്ചുഗീസുകാരുടെ പക്കൽ നിന്നും കുഞ്ഞാലി മരക്കാർ മൂന്നാമന്റെ സഹായത്തോടുകൂടി സാമൂതിരി ചാലിയം കോട്ട പിടിച്ചെടുത്തു. 1600-ൽ കുഞ്ഞാലി മരക്കാർ നാലാമന്റെ മരണത്തോടുകൂടി സാമൂതിരിയുടെ പ്രഭാവം അസ്തമിക്കുകയും പോർച്ചുഗീസുകാർ കൂടുതൽ ശക്തി പ്രാപിക്കുകയും ചെയ്തു. ഡച്ചുകാരുടെ വരവോടുകൂടിയാണ് പോർച്ചുഗീസുകാരുടെ ശക്തി ക്ഷയിക്കാൻ തുടങ്ങിയത്. 1663-ൽ പോർച്ചുഗീസുകാരെ തുരത്തി ഡച്ചുകാർ കൊച്ചി കീഴടക്കി. ഇതിനിടയിൽ 1615-ൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായ ക്യാപ്റ്റൻ വില്യം കീലിംഗ് കോഴിക്കോട് സാമൂതിരിയെ സന്ദർശിക്കുകയും കേരളത്തിൽ വ്യാപാരത്തിൽ ഏർപ്പെടാൻ കരാറുണ്ടാക്കുകയും ചെയ്തു. പോർച്ചുഗീസുകാർക്കിടയിൽ നിന്നും കേരളത്തെ കീഴടക്കുക എന്നുള്ളത് ബ്രിട്ടീഷുകാരുടെ ലക്ഷ്യമായിരുന്നു. 1696-ൽ ആറ്റിങ്ങൽ റാണിയുടെ അനുമതിയോടുകൂടി ബ്രിട്ടീഷുകാർ അഞ്ചുതെങ്ങിൽ ഒരു കോട്ട സ്ഥാപിക്കുകയുണ്ടായി. ഇതാണ് ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച ആദ്യത്തെ കോട്ട. ബ്രിട്ടീഷുകാരുടെ ഇടപെടൽ ആറ്റിങ്ങൽ പ്രദേശത്തെ ജനങ്ങൾ അംഗീകരിച്ചിരുന്നില്ല. 1721-ൽ ആറ്റിങ്ങൽ റാണിക്ക് സമ്മാനവുമായി പോയിക്കൊണ്ടിരുന്ന ബ്രിട്ടീഷ് സൈന്യത്തെ ആ പ്രദേശവാസികൾ ആക്രമിക്കുകയും 133-ൽ അധികം ബ്രിട്ടീഷ് സൈന്യം കൊല്ലപ്പെടുകയുമുണ്ടായി. ഇതിനെ ആറ്റിങ്ങൽ കലാപം എന്ന പേരിൽ അറിയപ്പെടുന്നു. 1721-ലുണ്ടായ ഈ ആറ്റിങ്ങൽ കലാപമാണ് ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ സംഘടിതമായ ആദ്യത്തെ കലാപം. ഈ കാലയളവിനിടയിൽ ഫ്രഞ്ചുകാരും കേരള തീരം ലക്ഷ്യമാക്കി വരുവാൻ തുടങ്ങി. 1725-ൽ ഫ്രഞ്ചുകാർ മാഹി കീഴടക്കി. ഡച്ചുകാർക്കിടയിൽ നിന്നും ആധിപത്യം സ്ഥാപിച്ചെടുക്കാൻ ബ്രിട്ടീഷുകാർ തിരുവിതാംകൂർ രാജവംശവുമായി കൈകോർക്കുകയും 1741-ൽ ബ്രിട്ടീഷുകാരുടെ സഹായത്തോടു കൂടി മാർത്താണ്ഡവർമ്മ കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ കേരളത്തിൽ ഡച്ചു ഭരണം അവസാനിച്ചു. അതിനുശേഷം 1766-ൽ മൈസൂർ രാജാവായിരുന്ന ഹൈദരലി മലബാർ കീഴടക്കി.
ഇതിനിടയിൽ മൈസൂർ രാജാവായ ഹൈദരലിയും ടിപ്പു സുൽത്താനും പലതവണ കേരളത്തെ ആക്രമിച്ചു. അങ്ങനെ 1789 ഫ്രഞ്ചുകാരുടെ സഹായത്തോടുകൂടി ടിപ്പു സുൽത്താൻ തിരുവിതാംകൂർ ആക്രമിച്ച് കീഴടക്കി. ഇത് മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിന് വഴിവെച്ചു. 1790 മുതൽ 92 കാലയളവിലാണ് മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധം നടക്കുന്നത്. ഈ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ ടിപ്പു സുൽത്താനെ പരാജയപ്പെടുത്തുകയും 1792 ശ്രീരംഗപട്ടണം കരാർ പ്രകാരം മലബാർ പ്രദേശം ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുകയുമുണ്ടായി. അങ്ങനെ കേരളത്തിലെ ഒരു മുഖ്യ ഭാഗം ബ്രിട്ടീഷുകാരുടെ കൈകളിലായി. അതേ വർഷം 1792 കൊച്ചി രാജാവ് ബ്രിട്ടീഷുകാരുടെ പരമാധികാരത്തെ അംഗീകരിച്ചു. ഇതിന് 3 വർഷങ്ങൾക്കപ്പുറം 1795 കരാർ പ്രകാരം തിരുവിതാംകൂർ രാജാവും ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ചു. അങ്ങനെ മൊത്തത്തിൽ കേരളം ബ്രിട്ടീഷുകാരുടെ അധീനതയിലായി. ഇതിനിടയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പല ചെറുത്തുനിൽപ്പുകളും പല നാട്ടുപ്രദേശങ്ങളിലും പ്രദേശവാസികളിലും നിന്നുണ്ടായി. അത്തരത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഉണ്ടായ ആദ്യ കലാപം പഴശ്ശി രാജാവിന്റെ നേതൃത്വത്തിലായിരുന്നു. ഇത് പഴശ്ശി കലാപം എന്ന പേരിലറിയപ്പെടുന്നു. മൈസൂർ രാജാക്കന്മാർക്കെതിരായ യുദ്ധത്തിൽ പഴശ്ശി രാജാവ് ബ്രിട്ടീഷുകാരെ സഹായിക്കുകയും തൽഫലമായി കോട്ടയം രാജ്യത്തെ നികുതി പിരിക്കാൻ പഴശ്ശി രാജാവിന് ബ്രിട്ടീഷുകാർ ചുമതല കൊടുക്കുകയും ചെയ്തു. പിന്നീട് ഈ വാഗ്ദാനം ബ്രിട്ടീഷുകാർ പിൻവലിച്ചു. മാത്രമല്ല, വയനാടിന്മേലും അവർ അവകാശങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി. ഇത് പഴശ്ശി കലാപത്തിന് വഴിയൊരുക്കി. 1797 ആദ്യ പഴശ്ശി കലാപം നടന്നു. വയനാട്ടിലെ കുറിച്യ വിഭാഗത്തിന്റെ സഹായത്തോടു കൂടിയാണ് പഴശ്ശി കലാപം നടത്തിയത്. പക്ഷേ 1805 പഴശ്ശി രാജാവ് കൊല്ലപ്പെട്ടു. അങ്ങനെ മലബാർ പ്രദേശത്തെ ബ്രിട്ടീഷുകാരുടെ സ്വാധീനം കൂടുതൽ ശക്തമായി. ഇതിനിടയിൽ കൊച്ചിയിലെ പാലിയത്തച്ഛനും തിരുവിതാംകൂർ ദളവയുമായിരുന്ന വേലുത്തമ്പി ദളവയും ബ്രിട്ടീഷുകാർക്കെതിരെ ഒന്നിച്ചു നിൽക്കാൻ തീരുമാനിച്ചു. ബ്രിട്ടീഷുകാരുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം അത്ര സ്വീകാര്യമായിരുന്നില്ല. അങ്ങനെ 1809 വേലുത്തമ്പി ദളവയുടെ നേതൃത്വത്തിൽ കുണ്ടറ വിളംബരം പ്രഖ്യാപിച്ചു. ഇപ്പോഴത്തെ കൊല്ലം ജില്ലയിലാണ് കുണ്ടറ വിളംബരം നടന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ നാട്ടുകാരോട് പോരാടുവാനാണ് കുണ്ടറ വിളംബരത്തിൽ പറയുന്നത്. പാലിയത്തച്ഛന്റെയും വേലുത്തമ്പി ദളവയുടെയും ആഹ്വാനപ്രകാരം ജനങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ തിരിഞ്ഞു. കൊച്ചിയുടെയും തിരുവിതാംകൂറിന്റെയും സംയുക്ത സൈന്യം ബ്രിട്ടീഷ് സേനയുടെ മേജർ മെക്കോളയുടെ ഔദ്യോഗിക വസതി ആക്രമിച്ചു. പക്ഷേ ബ്രിട്ടീഷുകാരുടെ ചെറുത്തുനിൽപ്പിന് മുന്നിൽ അവർക്ക് പിടിച്ചു നിൽക്കാനായില്ല. അങ്ങനെ 1809 വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്തു. പാലിയത്തച്ഛനെ മദ്രാസിലേക്ക് നാടുകടത്തി. ഇതോടുകൂടി തിരുവിതാംകൂർ കൊച്ചി ഭാഗത്ത് ബ്രിട്ടീഷുകാരെ നേരിടാൻ കാര്യമായ എതിരാളികളില്ലാതായി.
പഴശ്ശിരാജയുടെ കലാപത്തിന് ശേഷം ബ്രിട്ടീഷുകാർ വയനാട്ടിലെ ആദിവാസി വിഭാഗത്തെ, പ്രത്യേകിച്ച് കുറിച്യ വിഭാഗത്തെ ചൂഷണം ചെയ്യാൻ തുടങ്ങി. ബ്രിട്ടീഷുകാരുടെ ചൂഷണം അതിരുവിടുകയും കുറിച്യർ സംഘടിക്കുകയും ചെയ്തു. തൽഫലമായി 1812-ൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ കുറിച്യ വിഭാഗം തീരുമാനിച്ചു. ഇത് കുറിച്യ കലാപമായി രൂപപ്പെടുകയുണ്ടായി. ഈ കലാപത്തിൽ കുറിച്യ വിഭാഗത്തിന് അധികകാലം ബ്രിട്ടീഷുകാരുമായി പോരാടി നിൽക്കുവാൻ സാധിച്ചിരുന്നില്ല. കുറിച്യ വിഭാഗം പരാജയപ്പെട്ടു. അങ്ങനെ ഒരു എതിരാളികളുമില്ലാതെ കേരള പ്രദേശം മുഴുവൻ ബ്രിട്ടീഷുകാരുടെ കൈകളിലായി.